വേഴ്സറ്റൈൽ എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, വാ, versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.
കേരള സ്റ്റേറ്റ് ബാർബർ beauticians അമ്പത്തിയാറാമത് ജില്ലാ sammelanam ottapalam ത്ത് വെച്ച് നടന്നു. Advocate K Premkumar M L A sammelanam ഉദ്ഘാടനം ചെയ്തു. കണ്ണിയമ്പുറം പെട്രോൾ പമ്പ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തോടെയാണ് ഗോപികാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സമ്മേളനത്തിന് തുടക്കമായത്. sammelanam advocate K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. കെ എസ് ബി എ ജില്ലാ പ്രസിഡന്റ് ജി ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ ഉണ്ണികൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ടും കെ എസ് ബി എ ജില്ലാ ട്രഷറർ സി എം ബാബുരാജൻ വരവ് ചെലവ് റിപ്പോർട്ടും കെ എസ് ബി എ സംസ്ഥാന സെക്രട്ടറി എൻ പി രവീന്ദ്രൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. കെ എസ് ബി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ രവി വിഷയാവതരണം നടത്തി. സമ്മേളനത്തിൽ കെ എസ് ബി എ ജില്ലാ joint secretary V K Satheesh അനുശോചനവും ടി വി സുരേഷ് അനുസ്മരണവും നടത്തി. കെ എസ് ബി എ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ V Suresh, S Sudheer, S Soman, lady beautician ജില്ലാ പ്രസിഡന്റ് എം എൻ തിലകം എന്നിവരായിരുന്നു പ്രസീഡിയം. സമ്മേളനത്തിൽ ഉപഹാര സമർപ്പണവും ഉണ്ടായി. സ്വാഗത സംഘം സെക്രട്ടറി എ കെ ധനേഷ് സ്വാഗതവും ജില്ലാ ട്രഷറർ സി എം ബാബുരാജൻ നന്ദിയും രേഖപ്പെടുത്തി.
വ്യത്യസ്ത മേഖലയിൽ ജോലി ചെയ്യുകയും ഇടപെടുകയും ചെയ്യുന്നവർക്കെല്ലാം ആ മേഖലയുടെ പ്രശ്നങ്ങൾ പറയാനും അവതരിപ്പിക്കാനും അതിൽ സ്വാഭാവികമായും വിജയം നേടുന്നത് വരെ, ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നത് വരെ പ്രവർത്തിക്കാനും ഒക്കെ ഇട നൽകുന്ന നിലയിൽ സംഘടനകളുണ്ട്. ഒരാൾ ഒറ്റയ്ക്കാണെങ്കിൽ അയാൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതിനേക്കാൾ ഒരു സംഘമാകുമ്പോൾ, ഒരു കൂട്ടായ്മയാകുമ്പോൾ, ഒരു പരിപാടിയും ഒരു ലക്ഷ്യവുമുള്ള പ്രസ്ഥാനമാകുമ്പോൾ സ്വാഭാവികമായും അതിന് സമൂഹത്തെ, ജനങ്ങളെ, സർക്കാരിനെ ഒക്കെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ആ അംഗബലം കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ശരിയായ നേരായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയും എന്ന് നമുക്ക് തിരിച്ചറിയാനാകും.